കുരുക്കഴിക്കുകയല്ല, യഥാർത്ഥത്തിൽ അവസാന കുരുക്ക് മുറുക്കുകയാണ് ഈ ഇന്നത്തെ ഈ ഭേദഗതിയോടുകൂടി അല്ലെങ്കിൽ ചട്ടങ്ങളുടെ ഭേദഗതിയോടുകൂടി വന്നിരിക്കുന്നത്. വീട് വയ്ക്കാം, കൃഷി നടത്താം, ചെറിയ തട്ടുകട പോലുള്ള ചെറിയ ഷോപ്പ് സൈറ്റ്സിന് ഉപയോഗിക്കാം. ഈ മൂന്ന് കാര്യങ്ങൾക്കല്ലാതെ പട്ടയഭൂമിയുടെ ഉപയോഗം നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് ആദ്യ ഉത്തരവ് ഇടുക്കിയിലെ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നത് pinarayi vijayan സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. പട്ടയഭൂമിയിലെ എല്ലാ നിയന്ത്രണങ്ങളും സർക്കാർ എടുത്തു കളയാൻ തയ്യാറാവണം. പട്ടയഭൂമി സ്വതന്ത്രമായി ഉപയോഗിക്കാനുള്ള അവകാശം ആ ഭൂമിയുടെ ഉടമകൾക്ക് നൽകണം. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്താതെ മുന്നോട്ടും പട്ടയഭൂമി ഉപയോഗിക്കുന്നതിന് മറ്റൊരു തടസ്സവും ജനങ്ങൾക്കുണ്ടാകരുത് എന്നതാണ് യു ഡി എഫ് എടുത്ത നിലപാട്. ഇന്ന് ഖജനാവ് കാലിയായതിന് ഇടുക്കിയിലെ ജനങ്ങളിൽ നിന്നും കൂടുതലായി മറ്റു പ്രദേശങ്ങളിലും ഉണ്ടാവും, ഇടുക്കിയിലെ ജനങ്ങളിൽ നിന്നും പണം പിഴിഞ്ഞെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഈ സർക്കാർ നടത്തുന്നത്.
നമസ്കാരം. മലയോര മേഖലയിലെ ജനങ്ങൾക്ക് ഏറെ ആശ്വാസം നൽകുന്ന ഒരു തീരുമാനവുമായി സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു ഈ ഒരു വിഷയം ജനങ്ങളോ ജനങ്ങളോട് പറഞ്ഞത്. അതിങ്ങനെ ആയിരുന്നു: ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കേരള ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടങ്ങൾക്ക് മന്ത്രിസഭായോഗം അംഗീകാരം നൽകിയിരിക്കുന്നു. പട്ടയഭൂമി വകമാറ്റിയുള്ള ഉപയോഗം ക്രമപ്പെടുത്താനും ജീവനോപാധിക്കായുള്ള വിനിയോഗം അനുവദിക്കാനും പുതിയ ചട്ടങ്ങൾ വഴി സാധിക്കും എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ ഒരു വാർത്തയുടെ സത്യാവസ്ഥ എന്താണ് എന്ന് കോൺഗ്രസ് നേതാവായ ശ്രീ മാത്യു കുഴൽനാടൻ ഇപ്പോൾ മാധ്യമങ്ങളോട് വിവരിക്കുകയാണ്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു വെക്കുന്നത് പട്ടയഭൂമി ഉപയോഗിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസമെന്ന മുഖ്യമന്ത്രിയുടെ വാദം തെറ്റാണ് എന്നാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു പ്രധാന വാർത്ത എന്ന് പറയുന്നത് ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ ഒരു പ്രഖ്യാപനവും അദ്ദേഹം പറഞ്ഞ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഭൂപതിവ് ചട്ട ഭേദഗതി അല്ലെങ്കിൽ ഭൂപതിവ് നിയമത്തിലെ ഭേദഗതിക്ക് പിന്നാലെ സർക്കാർ ഭൂപതിവ് ചട്ടങ്ങൾ അംഗീകരിച്ചുവെന്നും ഇതുകൊണ്ട് പട്ടയഭൂമിയുമായി ബന്ധപ്പെട്ട കുരുക്കഴിയുന്നു, അല്ലെങ്കിൽ അത് പട്ടയഭൂമി ഉപയോഗിക്കുന്ന ജനങ്ങൾക്ക് പ്രത്യേകിച്ച് ഇടുക്കിയിലെ ഇടുക്കി പ്രദേശത്തുള്ള ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് എന്ന നിലയിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. തന്നെയല്ല, ഇത് എന്തോ വലിയ കാര്യം ചെയ്തതുപോലെ ഇടുക്കിയിൽ നിന്നുള്ള മന്ത്രി അടക്കമുള്ളവർ ഒരു ഓണ സമ്മാനം ആണ് എന്ന നിലയിലൊക്കെ പറയുകയുണ്ടായി. പക്ഷെ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് കുരുക്കഴിക്കുകയല്ല, യഥാർത്ഥത്തിൽ അവസാന കുരുക്ക് മുറുക്കുകയാണ് ഈ ഇന്നത്തെ ഈ ഭേദഗതിയോടുകൂടി അല്ലെങ്കിൽ ചട്ടങ്ങളുടെ ഭേദഗതിയോടുകൂടി വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കുറച്ച് സാങ്കേതികത്വവും നിയമവശവും ഒക്കെ ഉള്ളതുകൊണ്ട് ആളുകൾക്കത് പെട്ടെന്ന് മനസ്സിലാകില്ല എന്ന് കരുതി വ്യാജമായും തെറ്റായും പ്രചരണങ്ങൾ നടത്തി കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഇടുക്കിയിലെയും മലയോര വനയോര മേഖലയിലെയും ജനങ്ങളെ കബളിപ്പിച്ചതുപോലെ വീണ്ടും കബളിപ്പിക്കാമെന്ന് ഈ സർക്കാർ കരുതുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ അവകാശവാദം ഈ സർക്കാർ ഉന്നയിച്ചിട്ടുള്ളത്. ഞാൻ വളരെ ചുരുക്കി, ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളും എല്ലാവരും ഈ ഈ ഒരു കാര്യത്തിൽ അത്രയും അതിൻ്റെ എല്ലാ ഡാറ്റയും അല്ലെങ്കിൽ എല്ലാ ഡീറ്റെയിലും ഡെപ്തിൽ പോയിട്ടുണ്ടാവില്ല. ഞാൻ വളരെ ചുരുക്കി പറയാം. അതായത് ഇടുക്കിയിലെ പ്രത്യേകിച്ച് മൂന്നാർ മേഖലയിലെ കയ്യേറ്റം വ്യാപകമായ സമയത്ത് ഹൈക്കോടതിയിൽ വന്ന ചില ഹൈക്കോടതിയിൽ വന്ന ചില ഇതിൻ്റെ ചില കേസുകളുടെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതി രണ്ടായിരത്തി പത്തിൽ ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. രണ്ടായിരത്തി പത്തിൽ ഹൈക്കോടതി പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവ് എന്ന് പറയുന്നത് ഇനിമേൽ ഇനിമേൽ മൂന്നാർ മേഖലയിൽ നിർമ്മാണത്തിന് അനുമതി നൽകുന്നത് റവന്യൂ വകുപ്പിൻ്റെ എൻ ഒ സി ലഭ്യമായിട്ട് മതിയെന്ന് പറഞ്ഞു. റവന്യൂ വകുപ്പിൻ്റെ നിരാക്ഷേപ സാക്ഷ്യപത്രമില്ലാതെ ഇനിമേൽ മൂന്നാറിൽ നിർമ്മാണങ്ങൾ അനുവദിക്കരുത് എന്ന് രണ്ടായിരത്തി പത്തിൽ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഇടക്കാല ഉത്തരവ് വരികയുണ്ടായി. ആ സമയത്ത് അച്യുതാനന്ദൻ ഭരിച്ചുകൊണ്ടിരുന്നു. അവിടെ മൂന്നാർ മേഖലയിലെ കൺസ്ട്രക്ഷൻസിന് ലിമിറ്റേഷൻ ഉണ്ടായി. അത് വില്ലേജ് ഓഫീസിന് അനുമതി കൊടുത്തിട്ടുണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അഞ്ചു വർഷക്കാലം ബഹുമാനായ ഉമ്മൻചാണ്ടി ഭരിച്ചു. ഇടുക്കിയിലെ മേഖലയിലെ ജനങ്ങൾക്കോ മറ്റാളുകൾക്കോ ആർക്കും ഒരു പ്രശ്നം ഉണ്ടായില്ല. മൂന്നാർ മേഖലയിലെ കൺസ്ട്രക്ഷൻസിനും കയ്യേറ്റത്തിനും എതിരായിട്ടുള്ള ശക്തമായ നടപടികൾ സർക്കാർ തുടർന്നു. pinarayi vijayan അധികാരത്തിൽ വന്നതിന് ശേഷം pinarayi vijayan അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ആദ്യമായി ഒരു സർക്കാർ ഉത്തരവ് അല്ലെങ്കിൽ സർക്കാരിൻ്റെ നിർദ്ദേശം, സർക്കാരിൻ്റെ ഒരു കളക്ടർ ഇഷ്യൂ ചെയ്യുന്ന സർക്കുലറിൻ്റെ രൂപത്തിൽ ആദ്യമായി ഒരു സർക്കുലർ വരുന്നത് പട്ടയ ഭൂമി മൂന്നേ മൂന്ന് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. അതായത് അതിൽ വീട് വയ്ക്കാം, കൃഷി നടത്താം, ചെറിയ തട്ടുകട പോലുള്ള ചെറിയ ഷോപ്പ് സൈറ്റ്സിൽ ഉപയോഗിക്കാം. ഈ മൂന്ന് കാര്യങ്ങൾക്കല്ലാതെ പട്ടയഭൂമിയുടെ ഉപയോഗം നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞ് ആദ്യ ഉത്തരവ് ഇടുക്കിയിലെ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നത് pinarayi vijayan സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. അതിൻ്റെ ഡോക്യുമെൻറ്റ്സ്, അതായത് ആദ്യത്തെ ഉത്തരവ് വന്നത് ഇടുക്കി ജില്ലാ കളക്ടറുടെ ഒമ്പത് ആറ് രണ്ടായിരത്തി പതിനാറിലെ, പിന്നീട് ഒന്ന് എട്ട് രണ്ടായിരത്തി പതിനാറിലെയും രീതികളിലെ നമ്പർ സർക്കുലറുകൾ എന്ന് പറഞ്ഞ് ആദ്യത്തെ സർക്കുലർ വന്നു. പിന്നീട് അതിൻ്റെ പേരിൽ ആദ്യം ഇടുക്കി ജില്ലയിൽ മുഴുവനായി വ്യാപിപ്പിച്ചു. പിന്നീട് എട്ട് വില്ലേജുകളിൽ ആയിട്ട് ഇത് ചുരുക്കി. എട്ട് വില്ലേജുകളിൽ നിർമ്മാണ നിരോധനം എന്ന പേരിൽ സർക്കാർ നിലപാട് സ്വീകരിച്ചു. ഹൈക്കോടതിയിൽ നിരവധി കേസുകളുണ്ടായി. അങ്ങനെ വന്നപ്പോൾ ബൈസൺ വാലി പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും ബൈസൺ വാലിയിലെ ഒരു ജനപ്രതിനിധിയായിരുന്ന ലാലിയും അതുപോലെ മഞ്ജു ജിൻസും നൽകുന്ന കൊണ്ടുവന്നൊരു ഹർജിയിൽ ഞാൻ വാദിച്ച ഹർജിയാണ്. അപ്പോൾ ഏതാനും മേഖലയിൽ മാത്രമായി പട്ടയ നിയമത്തെ ഒരു രീതിയിൽ വ്യാഖ്യാനിക്കാൻ കഴിയില്ലെന്നും പട്ടയ നിയമത്തിൽ മറ്റൊന്നും അനുവദിക്കില്ലെങ്കിൽ കേരളം മുഴുവൻ ആ നിയമം ബാധകമായിരിക്കുമെന്ന് ഹൈക്കോടതി വാദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളം മുഴുവൻ ഉള്ള പട്ടയഭൂമിയിൽ ഈ നിയന്ത്രണങ്ങൾ സർക്കാരിന് കൊണ്ടുവരേണ്ടതായി വന്നു. ഹൈക്കോടതി പറഞ്ഞു എല്ലായിടത്തും ഇത് ബാധകമാണെന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ഇടുക്കിക്ക് പുറത്തേക്ക് ഈ വിഷയം വന്നപ്പോൾ ഒരുപാട് തൽപര കക്ഷികളും അതുപോലെ തന്നെ വലിയ വ്യവസായ വ്യാപാര വാണിജ്യ സാധ്യതകളും ഇതിനാൽ അഫക്റ്റ് ചെയ്യപ്പെട്ടപ്പോഴാണ് സർക്കാർ ഇതിന് പരിഹാരം കാണാൻ വേണ്ടി ഇറങ്ങിയത്. ഇപ്പോൾ ഇപ്പോൾ ചെയ്തിരിക്കുന്ന നിയമം എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് ഏറ്റവും ഇനിയും ഇനിയും നമ്മൾ മനസ്സിലാക്കേണ്ട, സർക്കാർ ഇതിനൊരു പരിഹാരം കണ്ടു എന്നാണ് അവകാശപ്പെടുന്നത്. പരിഹാരം കണ്ടു എന്ന് അവകാശപ്പെടുന്ന സർക്കാർ ചെയ്തത് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ ഈ നിയമം ലംഘിച്ചുകൊണ്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള കെട്ടിടങ്ങളെ റെഗുലറൈസ് ചെയ്യാനുള്ള അധികാരം സർക്കാരിന് നൽകി. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ നടത്തിയിട്ടുള്ള നിയമലംഘനങ്ങളെ ക്രമവൽക്കരിക്കാനുള്ള അവകാശം സർക്കാരിന് നൽകിക്കൊണ്ടാണ് ഭൂപതിവ് ചട്ട ഭേദഗതി ഉണ്ടായത്. ആ സമയത്ത് ആ സമയത്ത് തന്നെ ബഹുമാനായിട്ടുള്ള പി ജെ ജോസഫ് സാറും ഞാനും ആ നിയമ നിയമസഭയിൽ അന്ന് രണ്ട് ഭേദഗതികൾ ഞങ്ങൾ രണ്ടുപേരും നിർദ്ദേശിച്ചിരുന്നു. ബഹുമാനായ പി ജെ ജോസഫ് എൻ്റെയും ഭേദഗതി, ഞാൻ അതിൻ്റെ ഭേദഗതിയും അതിൻ്റെ അന്നത്തെ ഞങ്ങളുടെ പ്രസംഗവും ഞാനിന്ന് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെട്ട, യു ഡി എഫ് ആവശ്യപ്പെട്ടത് പട്ടയഭൂമിയിലെ എല്ലാ നിയന്ത്രണങ്ങളും സർക്കാർ എടുത്തു കളയാൻ തയ്യാറാവണം. പട്ടയഭൂമി സ്വതന്ത്രമായി ഉപയോഗിക്കാനുള്ള അവകാശം ആ ഭൂമിയുടെ ഉടമകൾക്ക് നൽകണം. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്താതെ മുന്നോട്ടും പട്ടയഭൂമി ഉപയോഗിക്കുന്നതിന് മറ്റൊരു തടസ്സവും ജനങ്ങൾക്കുണ്ടാകരുത് എന്നതാണ് യു ഡി എഫ് എടുത്ത നിലപാട്.
പക്ഷേ ഞങ്ങൾ അന്ന് ആ നിയമത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്യാൻ കാരണം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ ഉണ്ടാ കഷ്ടപ്പെടുന്നവർക്ക് കിട്ടുന്നൊരാശ്വാസം ഇല്ലാതാക്കണ്ട എന്നതുകൊണ്ട് ഞങ്ങൾ ആ നിലയിൽ ആ നിലയിൽ ആ നിയമത്തെ അനുകൂലിക്കുകയും ഈ വിയോജിപ്പോടുകൂടി ബഹുമാന്യ പ്രതിപക്ഷ നേതാവും ബഹുമാനായ പി ജെ ജോസഫും ബഹുമാന ഞാനും കിട്ടിയ അവസരത്തിൽ ഈ കാര്യം നിയമസഭാ രേഖകൾ ഉൾപ്പെടെ പറഞ്ഞ് ഞങ്ങളുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ചട്ടങ്ങൾ കൊണ്ടുവന്നിട്ട് ഇതോടുകൂടി പട്ടയഭൂമിയിലെ പ്രശ്നങ്ങൾ തീർന്നു എന്നുള്ള തെറ്റായ ഒരു പ്രചരണം നടത്താൻ യഥാർത്ഥത്തിൽ pinarayi vijayan ഇടുക്കിയിലെ ജനങ്ങളുടെ കഴുത്തിൽ ആ കുരുക്ക് അഴിക്കുകയല്ല, അവസാന ആത്യന്തികമായ കുരുക്ക് മുറുക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ പ്രയാസം എന്ന് പറയുന്നത് ഇനി കൊടുക്കാൻ പോകുന്ന പട്ടയങ്ങൾ, ഇനി കിട്ടാൻ പോകുന്ന പട്ടയങ്ങൾ, അല്ലെങ്കിൽ ഇതുവരെ നിർമ്മാണം നടന്നിട്ടില്ലാത്ത പട്ടയഭൂമിയിൽ ഇനി ഒരു കാരണവശാലും ഒരു നിർമ്മാണവും വാണിജ്യ വ്യവസായ അടിസ്ഥാനത്തിലുള്ള വ്യാപാര വാണിജ്യ വ്യവസായ അടിസ്ഥാനത്തിലുള്ള ഒരു നിർമ്മാണവും നിയമപരമല്ല എന്നത് അടിസ്ഥാനപരമായി നിയമത്തിലൂടെ സ്ഥാപിച്ച പ്രക്രിയയാണ് ഈ നിയമം ഭേദഗതി വഴിയും ഈ ചട്ട ഭേദഗതി വഴിയും ഈ സർക്കാർ ചെയ്തിരിക്കുന്നത്. ഇത് ആ മേഖലയിലെ ജനങ്ങളുടെയും പ്രത്യേകിച്ച് ഇടുക്കി മേഖലയിലെ ഒരു വികസന സാധ്യതകളെയും ഗുരുതരമായി ബാധിക്കുമെന്നതുകൊണ്ട് ഇതിൻ്റെ യാഥാർത്ഥ്യം ജനങ്ങളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തും. യു ഡി എഫിൻ്റെ നിലപാട് ഇതായിരുന്നില്ല. ഇത് ആത്യന്തികമായി പട്ടയഭൂമി ഉപയോഗിക്കുന്നവർക്കോ പട്ടയഭൂമിക്കോ അവസാന കുരുക്ക് കഴുത്തിൽ മുറുക്കുന്ന പ്രക്രിയയാണ് ചെയ്തത്. pinarayi vijayan സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇടുക്കിയിലെ പ്രത്യേകിച്ച് ഈ വനയോര മലയോര മേഖലയിൽ പ്രത്യേകിച്ച് ഇടുക്കിയിൽ പട്ടയഭൂമിയുമായി ബന്ധപ്പെട്ട് ഇത്രയും പ്രയാസകരമായ ഒരു സാഹചര്യം ഉണ്ടായത്. ഏറ്റവും ഒടുവിലായി അവരുടെ കഴുത്തിൽ കുരുക്കുമുറുക്കുന്ന പ്രക്രിയയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതുകൊണ്ട് ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ജൂൺ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിയമവിരുദ്ധമായി പണിതു എന്ന് അവകാശപ്പെടുന്ന കെട്ടിടങ്ങൾക്ക് റെഗുലറൈസ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരും. പക്ഷെ ആത്യന്തികമായി അത് ഗുണം ചെയ്യില്ല. മാത്രമല്ല, അതിൻ്റെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള കെട്ടിടങ്ങൾക്ക് സർക്കാർ വീണ്ടും പണം ഈടാക്കും എന്ന് ചട്ടത്തിൽ പറയുകയാണ്. അതിൻ്റെ അർത്ഥം, ഒന്ന്, ഒരു വട്ടം ബിൽഡിംഗ് ടാക്സ് എന്ന പേരിൽ അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയതാണ്. ഇനി ഒരുപക്ഷെ പട്ടയ ഭൂമിയിൽ നിൽക്കുന്ന പതിനായിരക്കണക്കിന് കെട്ടിടങ്ങൾ പതിനായിരക്കണക്കിന് കെട്ടിടങ്ങൾ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ളതുണ്ട്. ആ കെട്ടിടങ്ങൾക്കെല്ലാം സർക്കാർ വീണ്ടും ഫീസോ നികുതിയോ ഈടാക്കുന്നതിലൂടെ ഇന്ന് സർക്കാരിൻ്റെ സർക്കാർ ഫേസ് ചെയ്യുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക്, അല്ലെങ്കിൽ ഇന്ന് ഖജനാവ് കാലിയായതിന് ഇടുക്കിയിലെ ജനങ്ങളിൽ നിന്നും കൂടുതലായി മറ്റു പ്രദേശങ്ങളിലും ഉണ്ടാവും, ഇടുക്കിയിലെ ജനങ്ങളിൽ നിന്നും പണം പിഴിഞ്ഞെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഈ സർക്കാർ നടത്തുന്നത്. ഇത് ഞങ്ങൾ നിയമ ലീഗൽ ലാംഗ്വേജ് പറയുകയാണെങ്കിൽ ഇത് ഡബിൾ ടാക്സേഷനാണ്. ശരിക്കും അടിസ്ഥാനപരമായി ഒരു കാരണവശാലും ഒരു നികുതി നിയമങ്ങളിലും ചെയ്യരുത്, അല്ലെങ്കിൽ ചെയ്യാൻ ഭരണാധികാരികൾക്കോ ഭരണകൂടങ്ങൾക്കോ സർക്കാരുകൾക്കോ അവകാശമില്ല എന്ന് സുപ്രീം കോടതി അടക്കം പറഞ്ഞിട്ടുള്ള ഡബിൾ ടാക്സേഷന് തുല്യമാണ്. അതായത് ആ കെട്ടിടങ്ങൾ പണിതപ്പോൾ ബിൽഡിംഗ് ടാക്സിൻ്റെ പേരിൽ, പെർമിറ്റിൻ്റെ പേരിൽ, അല്ലെങ്കിൽ മറ്റ് ഇതര നികുതികളുടെ പേരിൽ പണം സർക്കാർ വാങ്ങിയിട്ടുണ്ട് എന്നിരിക്കെ ഇപ്പോൾ റിട്രോസ്പെക്റ്റീവായി വീണ്ടും അതിന് നികുതി ഏർപ്പെടുത്തുന്നതോ പൈസ വാങ്ങുന്നതോ ഫീസ് വാങ്ങുന്നതോ നിയമവിരുദ്ധം കൂടിയാണ്. ഇന്ന് സർക്കാരിൻ്റെ കയ്യിലുള്ള ആ സർക്കാരിൻ്റെ സാമ്പത്തിക പ്രയാസം മറികടക്കാൻ മലയോര വനയോര മേഖലയിലെ ജനങ്ങളെ പിഴിയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ചട്ടം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല. വലിയ കനത്ത ഫീസ് ഈടാക്കി സർക്കാർ പൈസ വാങ്ങാനുള്ള ഈ പരിശ്രമത്തെ ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടും. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഈ ഭൂപതിവ് ചട്ടങ്ങൾ ജനവിരുദ്ധമാണ്, അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ അവകാശങ്ങൾ മേലുള്ള കടന്നുകയറ്റമാണ്. ഇനിമേൽ ഉപാധിരഹിത പട്ടയം നൽകുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന സർക്കാർ ഇനി നൽകുന്ന ഒരു പട്ടയങ്ങളിലും നിർമ്മാണങ്ങൾ സാധ്യമല്ല എന്ന് ആത്യന്തികമായി നിയമം കൊണ്ട് എഴുതി ചേർത്തതിന് ശേഷം അതിന് ആനുപാതികമായ ചട്ടം കൊണ്ടുവന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ഈ കാര്യങ്ങൾ ജനങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് പത്രസമ്മേളനം സംഘടിപ്പിച്ചത്.
ഇനി പട്ടയ പുതിയ പട്ടയത്തിന് ഒരു സാധ്യതയില്ല. അതായത് വരും നാളുകളിൽ ഇവർക്ക് വലിയ തരത്തിലെ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതാണ്. അതിൽ നിയമത്തിലൊരു പ്രൊവിഷൻ പറയുന്നില്ല എന്നതാണ്.
അല്ല, അതുകൊണ്ട് ഈ ഇതുവരെ പണിത് പണിതു, ഇനിയിപ്പോൾ ഇതിന് മുമ്പ് കൊടുത്ത പട്ടയത്തിലാണെങ്കിലും പണിയാൻ പറ്റില്ല.
അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ക്രമവൽക്കരിച്ചു, അതിന് ഫീസ് ഈടാക്കി.
അല്ല, കെട്ടിയ കെട്ടിടത്തിന് ഇനി ആ ഇരു രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പുള്ള പട്ടയത്തിൽ ഇപ്പോൾ ഒരെണ്ണം കെട്ടണമെന്ന് വെച്ചാൽ പറ്റില്ല,
ആ അതെ, ഇനി പണി ഇനി ഇനി പ്രൊവിഷൻ ഇല്ല.
പണിയാൻ പറ്റില്ല, ഇല്ല,
അതായത് ഇനി വരും ദിവസങ്ങളിൽ അവിടുത്തെ താമസക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വെല്ലുവിളിയാണ്. നിയമത്തിലൊരു പ്രൊവിഷൻ ഇല്ല ഇല്ല അതാണ് പറയുന്നത്.
പ്രൊവിഷനില്ല. പക്ഷെ നിങ്ങൾ അൺഫോർച്ചുനേറ്റ്ലി നിങ്ങൾ പത്രക്കാർ പലരും ആ വാർത്ത കൊടുത്തത് ഇതെന്തോ വലിയ ആശ്വാസം ജനങ്ങൾക്ക് നൽകുന്നു എന്ന നിലയിലാണ്. കുരുക്കഴിയുന്നു, ഓണസമ്മാനം എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി പറഞ്ഞ അതേപടി നിങ്ങൾ ക്യാരി ചെയ്തു. അത് പക്ഷേ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു യഥാർത്ഥ വശം നിങ്ങൾ പരിശോധിച്ചില്ലേ എന്നൊരു അല്ല, തീർച്ചയായിട്ടും ആ ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടാവും. യു ഡി എഫ് ടേക്കപ്പ് ചെയ്യും. ഞാൻ കെ പി സി പ്രസിഡന്റും ഒക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു. ആ വിഷയം ടേക്കപ്പ് ചെയ്യുമെന്നുള്ള നിർദ്ദേശം പാർട്ടിയിൽ നിന്നുണ്ട്.
എന്തായാലും പട്ടയഭൂമിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയ പ്രസ്താവന തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്നാണ് കോൺഗ്രസ് നേതാവായ ശ്രീ മാത്യു കുഴൽനാടൻ വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി അവസാന കുരുക്കിട്ടിരിക്കുന്നു, പട്ടയഭൂമിയിലെ പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല എന്നും പറഞ്ഞു വെക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.